ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ ഈ അനുസ്മരണ സമ്മേളനത്തിലെത്തിയിട്ടുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, WelfareParty കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജ്യേഷ്ഠതുല്യനും പിതൃതുല്യനുമായ നിലയിൽ പാർട്ടിയുമായി ഒരുപാട് സന്ദർഭങ്ങളിൽ സഹകരിച്ചിട്ടുള്ള പ്രിയപ്പെട്ട കെ കെ കൊച്ച് എന്ന കൊച്ചേട്ടൻ ഓർമ്മയായത് വളരെ ദുഃഖത്തോടും വ്യസനത്തോടും കൂടിയാണ്. ആ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും ഉൾക്കൊണ്ടിട്ടുള്ളത്. കൊച്ചേട്ടൻ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ചൊക്കെ ഇവിടെ വിശദമായി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. തീർച്ചയായും ഓരോ രാഷ്ട്രീയ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളവും ഒരുപാട് പഠിച്ചെടുക്കാനുള്ള, ഇനി അങ്ങോട്ടുള്ള പോക്കിൽ ഊർജം സമാഹരിക്കാനുള്ള വലിയൊരു വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട കൊച്ചേട്ടനെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരുപാട് സന്ദർഭങ്ങളിൽ കൊച്ചേട്ടൻ സഹകരിച്ചിട്ടുണ്ട്. തീർച്ചയായും വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടി വളർന്നതിലുപരി കേരളത്തിൻ്റെ രാഷ്ട്രീയ മേഖലയിലെ, സാമൂഹ്യ മേഖലയിലെ പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിൻ്റെതായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മരണം എന്നത് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യവാദികൾക്കും വളരെ ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കൊച്ചേട്ടനെ സംബന്ധിച്ച് ഇവിടെ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ആ ദുഃഖത്തിൽ പങ്കുചേരുക, അനുസ്മരണത്തിൽ പങ്കുചേരുക എന്നത് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഒരു സന്ദർഭത്തിൽ കൊച്ചേട്ടൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.